Who will be the next coach of Kerala Blasters FC? Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ വളരെ എന്താണ് ആകാംക്ഷയിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് ഇത്. ഇത് സംബന്ധിച്ച് പല റൂമറുകളും അന്തരീക്ഷത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ 19 സ്റ്റോപ്പേജിന്റെ ഭാഗത്തു നിന്നൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യയിലെ one of the most successful coach എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന അന്റോണിയോ ലോപ്പസ് ഹബാസിനെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നാണ് അറിയുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ വിജയങ്ങളിലേക്ക് അവർ ATK ആയിരുന്ന കാലം മുതലേ കൈപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പരിശീലകൻ നിലവിൽ I league ക്ലബ്ബായിട്ടുള്ള ഇന്റർ കാശിയുടെ ഭാഗമാണ്. മോഹൻ ബഗാനുമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് അദ്ദേഹം ഇന്റർ കാശിയിലേക്ക് വന്നിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പുള്ളി അതൊക്കെ പരസ്യമായിട്ട് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പം ഇന്റർ കാശിയിൽ പുള്ളി സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടീമിന്റെ സ്പോർട്ടിംഗ് പ്രൊജക്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ ഐ ലീഗിലെ റഫറിംഗ് നിലവാരത്തിനെ കുറിച്ച് അദ്ദേഹം നിരന്തരം ആശങ്കകൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ISL-നെക്കാട്ടി കഷ്ടമാണ് ഐ ലീഗിലെന്നാണ് പുള്ളിയുടെ അഭിപ്രായം. അതവിടെ നിൽക്കട്ടെ. ഈ ഒരു സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പുള്ളി വരുമോ എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ വന്നാൽ കൊള്ളാമായിരുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം അന്റോണിയോ ലോപ്പസ് ഹബാസിനെ പോലെ ഒരു പരിശീലകൻ വന്നു കഴിഞ്ഞാൽ ഈ നിഖിലേട്ടായിയുടെയും അഭികേട്ടായിയുടെയും സകല ഏട്ടായിമാരുടെയും മുഖം അങ്ങേര് വലിച്ചു കീറിയിട്ടേ ഇവിടുന്ന് പോത്തുള്ളൂ. പിന്നെ പുള്ളി ഇവിടെ സക്സസ്ഫുൾ ആവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് ഡിമാൻഡ് ചെയ്യുന്ന ടൈപ്പ് പ്ലേയേഴ്സിനെ ഇവിടെ കിട്ടിയില്ലെങ്കിൽ പുള്ളി കലാപം ഉണ്ടാക്കും. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പം ഇനിയിപ്പം അന്റോണിയോ ലോപ്പസ് ഹബാസിനെ നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലക പദവിയിലേക്ക് കൺസിഡർ ചെയ്തിരുന്നു. അതായത് സ്റ്റെഹറയ്ക്ക് മുമ്പും ഹബാസിനെ കൊണ്ടുവരാൻ തീരുമാനവും താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം എത്തിയത് ഇന്റർകാശിയിലാണ്. അപ്പം ലോപ്പസ് ഹബാസ് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസും ആവശ്യങ്ങളും മുന്നോട്ട് വെക്കുന്ന ഒരു പരിശീലകനാണ്. തന്റെ ആവശ്യങ്ങൾ ക്ലബ്ബ് സാറ്റിസ്ഫൈ ചെയ്തില്ലെങ്കിൽ അത് ഓപ്പണായിട്ട് പറയാൻ യാതൊരു മടിയും കാണിക്കാത്ത ആളാണ്. അങ്ങേര് വന്നാൽ ഇവിടെ സക്സസ്ഫുൾ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മാഗ്നം കൺസോർഷ്യത്തിന്റെ ഒരു പ്ലെയർ റിക്രൂട്ട്മെന്റ് പോളിസി വെച്ചിട്ട് പുള്ളി ഇവിടെ സക്സസ്ഫുൾ ആവാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. പുള്ളിക്ക് ആവശ്യമുള്ള പ്ലേയേഴ്സിനെ പുള്ളിക്ക് വേണം. അതിനകത്ത് പുള്ളി യാതൊരു മാറ്റവും വരുത്തില്ല. അപ്പം സ്റ്റെഹറെ പോലെ ഇവാനെ പോലെ ഇപ്പൊ ഷുഗർ കോട്ട് ചെയ്ത് സംസാരിച്ചിട്ട് അങ്ങേര് പോകത്തില്ല. പോകുന്നതിന് മുമ്പ് എല്ലാ എണ്ണത്തിന്റെ മുഖം മൂടി വലിച്ചു കീറിയിട്ട് അങ്ങേര് പോകത്തുള്ളൂ. സോ പുള്ളി വന്നാൽ കൊള്ളായിരുന്നു എന്നേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. എന്തായാലും കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് 19 സ്റ്റോപ്പേജ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. കൺസിഡർ ചെയ്താൽ കൊള്ളാം എന്നേ എനിക്കിവിടെ പറയാനുള്ളൂ.